SDPI ഇത്തരം സംഭവങ്ങളെ വർഗീയമായി ഉപയോഗിക്കുന്നതിനെയാണ് ഹരീന്ദ്രൻ വിമർശിക്കുന്നത്.
ആ പോയിന്റ് വരെ ശരിവെച്ചു. അത് കഴിഞ്ഞ്
പക്ഷെ അതല്ലല്ലോ പ്രചരിപ്പിക്കപ്പെടുന്നത്.
അല്ല, അതിനുത്തരം പറയാൻ ഞാൻ ചോദിച്ചത് അത് കഴിഞ്ഞുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതെ, അതിനെ സംബന്ധിച്ച് ഹരീന്ദ്രൻ വിശദീകരിക്കുമായിരിക്കും. ഹരീന്ദ്രനോട് നിങ്ങൾക്ക് സംസാരിക്കാം.
ആ പരാമർശം.
യഥാർത്ഥത്തിൽ ഹരീന്ദ്രൻ പ്രസംഗിച്ചത് എന്താ? ഹരീന്ദ്രൻ പ്രസംഗിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഖാവ് പി ഹരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ RSSന്റെ ഏറ്റവും ഭീകരമായ ആക്രമണത്തിന് വിധേയപ്പെടേണ്ട പലതവണ അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളാണ് സഖാവ് പി ഹരീന്ദ്രൻ. വർഗീയതക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് സഖാവ് പി ഹരീന്ദ്രൻ. RSS ചുരുങ്ങിയത് ഒരു 5 തവണയെങ്കിലും സഖാവ് ഹരീന്ദ്രനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അത്ഭുതകരമായി രക്ഷപ്പെട്ടയാണ് ഓരോ സന്ദർഭങ്ങളിലും. ആ ഹരീന്ദ്രനെ നിങ്ങൾ ദയവ് ചെയ്ത് വർഗീയവാദിയാക്കരുത്. മീഡിയ വണ്ണിനോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്. മീഡിയ വണ്ണിന്റെ വാർത്തയും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണവും കേട്ട് അത് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ SDPI വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയമാണ് ഇപ്പൊ മുസ്ലിം ലീഗ് എടുത്ത് നടക്കുന്നത്. പൂർണ്ണമായിട്ടും മുസ്ലിം ലീഗിനെ ഈ മതരാഷ്ട്രവാദികളുടെ രാഷ്ട്രീയം പിടികൂടി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇതാണ്.
കമ്മിറ്റി സെക്രട്ടറി കൺവീനറായിട്ടുള്ള കമ്മിറ്റിയാണ് ഈ കാലം അത്രയും ആ കേസുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകിയത്.
CPMന്റെ സെക്രട്ടറി കൺവീനറായിട്ടുള്ള
ഉണ്ടായിരുന്നോ? ആ കേസിലെ സാക്ഷി സ്ഥാനാർത്ഥികളുണ്ടായിരുന്നോ?
നിങ്ങൾ കേട്ടു.
അനുകൂലമായി മൊഴി കൊടുപ്പിക്കാൻ ഇവരെന്തെങ്കിലും സേവനം ചെയ്തിട്ടുണ്ടോ? ആ കുടുംബത്തിൽ ഈ കുട്ടിയുടെ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആ കുടുംബത്തെ എപ്പോഴെങ്കിലും ഇവർ കൂടെ നിന്നിട്ടുണ്ടോ? ഇവർ ചെയ്തതെന്താ? പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് ഇവർ ശ്രമിച്ചത് അന്നും ഇന്നും. എല്ലാ കാലത്തും അവർക്ക് ആ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ CPM-നെതിരായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഞാൻ ചോദിക്കുന്നു, ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ, അതിനുള്ള പിന്തുണയായിരുന്നുവെങ്കിൽ, ഈ കേരളത്തിൽ ഉസ്താദ്മാർ പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത, ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്? ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത്? ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഈ നാലാളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടോ?
എന്നാ അതിൻ്റെ അർത്ഥം? SDPIയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായില്ലേ? ഇല്ലേ? ക്ലിയർ അല്ലേ? നിങ്ങൾ ഈ പറയുന്നതാണോ അതിൽ പറയുന്നത്?
SDPIക്ക് മറുപടി പ്രസംഗമായിരുന്നു അത്.
കേട്ട്, ഇത് കേൾക്ക്. പാലത്തായിലെ പ്രതി ഹിന്ദുവായതാണോ നിങ്ങളുടെ പ്രശ്നം എന്നാണോ അദ്ദേഹം ചോദിച്ചത്? നിങ്ങളുടെ ഇതിൽ എഴുതി വെച്ചെന്താ? പാലത്തായിലെ പ്രതി ഹിന്ദുവായതാണോ നിങ്ങളുടെ പ്രശ്നം, അങ്ങനെ ചോദിച്ചു അദ്ദേഹം?
ഇതിൻ്റെ അകത്തെ
അല്ല, നിങ്ങൾ അതായത് ഇതിൻ്റെ അകത്ത് അതായത് പിന്നെ ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടത് ഹിന്ദുവാണ്, ഇരയാക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്, ഇത് മാത്രമാണ് SDPIക്കാരന്റെ ചിന്ത എന്നല്ലേ പറഞ്ഞേ? അതായത് ഈ കുട്ടി ഹിന്ദുവാണ്, മുസ്ലിം അല്ലെ, പീഡിപ്പിക്കപ്പെട്ടയാൾ ഹിന്ദുവാണ്, മുസ്ലിമാണ്, ഇത് മാത്രമാണ് SDPIക്കാരന്റെ ചിന്ത. SDPIക്കാർ ഈ ഒരു വിഷയത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചതിനെ വിമർശിക്കുകയാണ് ഹരീന്ദ്രൻ ചെയ്തത്.
അല്ല, അതിലെന്തിനാണ് ഈ ഉസ്താദുമാരുടെ കണക്ക് പറയുന്നത്?
അത് ലീഗിൽ പറയുന്നത്
അത് എന്തിനാണ് മനസ്സിലാവും?
അല്ല,
അല്ല, അതുവരെ ആ പോർഷൻ വരെ മനസ്സിലായി.
ഈ പ്രസംഗത്തിന്റെ ഇതിലിപ്പോ ഈ പ്രസംഗത്തിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വളരെ ക്ലിയർ
അല്ല, ഉദ്ദേശമാണെങ്കിലും പറഞ്ഞതിനകത്ത്
അത് മറുപടി പ്രസംഗം, SDPIക്കുള്ള മറുപടി പ്രസംഗമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. വർഗീയ
അല്ല? ഞാൻ ചോദിക്കുന്നത് പാലത്തായിലെ പ്രതി ഹിന്ദുവായതാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് അതിൻ്റെ അകത്തുണ്ടോ?
അതുവരെ ഓക്കെ. അത് ഈ ഉസ്താദ്മാർ
ഇതിലുണ്ടോ? ഈ പറഞ്ഞ കാര്യം ഇതിലുണ്ടോ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും. ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറയും. ഇത് ഈ ഭാഗം അതിനകത്തുണ്ടോ? ഇല്ലല്ലോ.
ഹിന്ദു ഞാൻ
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും. നിങ്ങൾ നടത്തുന്ന പ്രചരണം, ഈ പ്രചരണം അതിലുണ്ടോ?
അല്ല, അതിനകത്തെ അല്ല, അത് ഞാൻ
ഇതുണ്ടോ? ഇത് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും. ഇത് അതിലുണ്ടോ? നിങ്ങൾ ആദ്യം അതിന് പറയും.
ഹിന്ദു
നിങ്ങൾ പറഞ്ഞത് പാലത്തായിലെ പ്രതി ഹിന്ദുവായതാണോ നിങ്ങളുടെ പ്രശ്നം എന്നാണോ ഹരീന്ദ്രൻ പറഞ്ഞത്?
ഹിന്ദു പീഡിപ്പിക്കപ്പെട്ട ആള് ഹിന്ദു,
അങ്ങനെയാണോ അദ്ദേഹം പറഞ്ഞത്?
പീഡനത്തിനിരയായ ആള് മുസ്ലിമും ആയതുകൊണ്ടാണ് ഈ വിഷയത്തിന്റെ അകത്ത് ലീഗും SDPIയും ഇടപെട്ടത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ പ്രശ്നം അത് മാത്രമാണ് എന്നാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ പ്രശ്നം അത് മാത്രമാണ്, ഞങ്ങളുടെ പ്രശ്നം അതല്ല. ഏതെങ്കിലും ഒരാളുടെ മതമല്ല ഞങ്ങൾ നോക്കുന്നത്.
പിന്നെ അപ്പൊ എന്ത് ഈ മദ്രസേന്റെ കാര്യം എന്തിനാ പറയുന്നത്?
ഏതാ?
മദ്രസേന്റെ കാര്യം പിന്നെ എന്തിനാ അതിനകത്ത് പറയുന്നത്?
അല്ല, ആ പോർഷൻ കഴിഞ്ഞു. പിന്നെ ചോദിക്കുന്നതേ, ഇതുവരെയുള്ള സങ്കുചിത രാഷ്ട്രീയം എന്ന് പറഞ്ഞ പോയിന്റ്
ഞാൻ ഇതിനെ കുറിച്ചാണ് പറഞ്ഞത്,
അല്ല, അതല്ല, അത്
അല്ല, ഞാൻ അത് കഴിഞ്ഞുള്ള ചോദിക്കുന്നത്.
ഇതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ അത് കഴിഞ്ഞുള്ള ചോദിക്കുന്നത്.
പ്രസംഗിച്ചല്ലേ ഹരീന്ദ്രന്റെ പ്രസംഗം പ്രസംഗമില്ലേ?
അത് കഴിഞ്ഞ് ഉസ്താദ്മാർ പീഡിപ്പിച്ച കണക്ക് അതെന്തിനാണ് അങ്ങനെ ഒരു പരാമർശം? അത് CPM നേതാവ് നടത്തേണ്ട കാര്യം ഉണ്ടാവും.
അല്ല, അതില് നമ്മൾ കാണേണ്ടത് അദ്ദേഹം ചിലപ്പോൾ പ്രസംഗിക്കുന്ന സമയത്ത് പല ഭാഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടാവും.
അല്ല, അതുവരെ ഓക്കെ.
പക്ഷെ യഥാർത്ഥത്തിൽ ഈ പ്രസംഗത്തിന്റെ അദ്ദേഹത്തിന്റെ ആ സംസാരത്തിന്റെ ഊന്നൽ എന്താണ്, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്, ആ പ്രസംഗം മുഴുവൻ കേൾക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
അതാണെന്നിരിക്കെ ഈ നടത്തിയത് വർഗീയ പരാമർശമല്ലേ?
കണക്കിലേക്കൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഈ ഊന്നലും SDPIക്ക് മറുപടി ഒക്കെയാണ്. ഉസ്താദ്മാർ പീഡിപ്പിച്ച കുട്ടികളുടെ കണക്ക് പറയേണ്ട കാര്യമുണ്ട്. അവർ CPM നേതാവ്, അത് RSS പറയുന്ന പ്രസ്താവനയല്ലേ?
അല്ല, ഞാൻ പറയുന്നതല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു കുഞ്ഞു പരാമർശത്തെ എടുത്തിട്ടല്ല നിങ്ങളതിനെ എടുക്കേണ്ടത്.
അല്ല, CPM സെക്രട്ടേറിയറ്റ് അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്രദ്ധിക്കേണ്ട അങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ.
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല. ഞാൻ പറയുന്നത് ഈ പ്രസംഗം നിങ്ങൾ മുഴുവൻ കേൾക്കുക.
ഇങ്ങനത്തെ ഒരു കേസിൽ മുഴുവൻ കേട്ടു,
ആ പ്രസംഗം കേൾക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. SDPI ഇത്തരം സംഭവങ്ങളെ വർഗീയമായി ഉപയോഗിക്കുന്നതിനെയാണ് ഹരീന്ദ്രൻ വിമർശിക്കുന്നത്.
ആ പോയിന്റ് വരെ ശരിവെച്ചു. അത് കഴിഞ്ഞ്
ആ, പക്ഷെ അതല്ലല്ലോ പ്രചരിപ്പിക്കപ്പെടുന്നത്.
അല്ല, അതിനുത്തരം പറഞ്ഞ ഞാൻ ചോദിച്ചത് അത് കഴിഞ്ഞുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതെ, അതിനെ സംബന്ധിച്ച് ഹരീന്ദ്രൻ വിശദീകരിക്കുമായിരിക്കും. ഹരീന്ദ്രനോട് നിങ്ങൾക്ക് സംസാരിക്കാം.
ആ പരാമർശം.